കിട്ടുന്നില്ലേ?
നന്മമരം കൃത്യമായിട്ട് മതപരിവർത്തനത്തിന് വേണ്ടി രംഗത്തിറങ്ങിയ ഇസ്ലാമിക ഭീകരന്മാരുടെ ജിഹാദിലെ ഒരു വലിയ ജിഹാദി ആണ് എന്ന് ആരെങ്കിലും നമ്മുടെ ഈ സിനിമ ഇറങ്ങുമ്പോൾ ആരെങ്കിലും
എല്ലാവർക്കും നമസ്കാരം. ഈ വീഡിയോ നിങ്ങൾ കാണണം, മാക്സിമം കാണാൻ ശ്രമിക്കണം. അതുപോലെ ഈ വീഡിയോയുടെ താഴെ വന്നിട്ട് എടേ അർജുന്റെ കുടുംബവും മനാഫും ഒക്കെ ഒന്നിച്ച് പിന്നെ നിനക്ക് എന്തുവാടെ ഇത് വെച്ച് വീണ്ടും കണ്ടന്റ് കണ്ടന്റ് എന്നുള്ള ഒരു ചോദ്യം ചോദിക്കാതിരിക്കാൻ ശ്രമിക്കുക. എന്നിട്ട് നിങ്ങൾക്ക് ചോദിക്കാനാണ് താല്പര്യമെങ്കിൽ അങ്ങ് ചോദിച്ചേക്കുക, എനിക്കൊന്നും പറയാനില്ല. പക്ഷെ ഈ വീഡിയോ എന്ന് വയ്ക്കുമ്പോൾ ഒരു നാറി, ഇതുപോലെ പല നാറികളുണ്ട്, വർഗീയ വിഷവാദങ്ങൾ എന്ന് തന്നെ ഞാൻ പറയും യുവമാര. അമ്മാതിരി മറ്റേടുത്ത പരിപാടിയാണ് ഇവനൊക്കെ സോഷ്യൽ മീഡിയ വഴി പ്രചരിപ്പിച്ചു കൊണ്ടിരിക്കുന്നതും. അത്രയും അത്രയും തലത്തവന്മാരാണ് അവന്മാര്. യുവമാരെ നമ്മുടെ സൊസൈറ്റിക്ക് വേണ്ട വേണ്ട വേണ്ട. ഇവനെ ഒരു വർഷം മുന്നേയും അറസ്റ്റ് ചെയ്ത കേസാണ്. എന്നിട്ടാണ് ഇവൻ ഇമ്മാതിരി പോക്കൃത്തനം, ഇമ്മാതിരി വർഗീയത തുപ്പിക്കൊണ്ടിരിക്കുന്നത് ഈ സോഷ്യൽ മീഡിയ വഴി വന്ന്. ഇവനെയൊക്കെ വെറുതെ വിടാൻ പാടില്ല, ഒരു തരത്തിലും വെറുതെ വിടാൻ പാടില്ല. അടിച്ചളവ് കയറുകയാണ് ചെയ്യേണ്ടത്. അമ്മാതിരി പരിപാടിയാണ് ഇവനൊക്കെ കാണിക്കുന്നത്. ഇവനൊക്കെ ചോദിക്കാനും പറയാനായില്ല, ഇവനൊക്കെ മക്കളൊന്നും ഇല്ലേടേ. അടിച്ചളവ് കയറി വിടണ്ടേ ഇവന്റെയൊക്കെ? ഇതൊക്കെ എവിടെ നിന്നാണ് ഇവനൊക്കെ കുറ്റിയും പറിച്ചോണ്ട് വരുന്നത്? നല്ല അടിയുടെ കുറവാണ്, ആടിയുടെ കുറവ്, വേറെ ഒന്നുമില്ല അവന് കുറവ്, ആടിയുടെ കുറവ്. അത് നല്ലതുപോലെ കിട്ടേണ്ടടുത്ത് നല്ലപോലെ സ്ട്രോങ് ആയിട്ട് കിട്ടിക്കഴിഞ്ഞാൽ ഇവൻ പിന്നെ ഒരക്ഷരം മിണ്ടത്തില്ല. അത് ഇവന് കിട്ടുന്നില്ല. ഒരു വർഷം മുന്നേ ഇവൻ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയ സമയത്ത് ഇവന് കിട്ടേണ്ട കിട്ടിയിരുന്നെങ്കിൽ ഇവൻ പിന്നെ വാ തുറക്കത്തില്ലായിരുന്നു. കാരണം സോഷ്യൽ മീഡിയയാണ്, അവിടെ വന്നിട്ട് എന്ത് അപരാധം വിളിച്ച് പറയാമെന്നുള്ളൊരു സാധനമാണ് ഇവന്റെയൊക്കെ മൈൻഡിലൂടെ ഓടുന്നതാണെങ്കിൽ അതങ്ങ് തീർത്തു കൊടുക്കണം, ജനങ്ങൾ ഇറങ്ങി അടിക്കണം എന്ന് തന്നെ ഞാൻ പറയും. കാരണം അത്രയും വിഷമാണ് അവൻ തുപ്പുന്നത്. എന്തായാലും മനാഫ് തനിക്ക് നേരെ വന്നിട്ടുള്ള സൈബർ അറ്റാക്കിന് എതിരെ കേസ് കൊടുക്കുന്നുണ്ട്. സൈബർ അറ്റാക്ക് എന്ന് പറഞ്ഞാൽ ആപ്പോ ഉപ്പ സൈബർ അറ്റാക്ക് അല്ല. ചിലവന്മാർ വന്നിരുന്ന് മതത്തിന്റെ പേര് പറഞ്ഞ് ഇതിനെ വേർതിരിച്ച് കണ്ട് ആ രീതിയിൽ അടിയുണ്ടാക്കുകയാണ്. എന്തിന്? മനാഫിന്റെ ഭാര്യ ഹിന്ദു ആണെന്നുള്ള ഒരു ആരോപണം കൂടിയാ വച്ചിട്ടാണ് യുവമാർ ഈ ഒരു അടിയുണ്ടാക്കുന്നത്. മതത്തിന്റെ പേര് പറഞ്ഞ് നമ്മുടെ കേരളത്തിലെ ജനങ്ങളെ തമ്മിലടിപ്പിക്കുകയാണ് ഇവനൊക്കെ ചെയ്യുന്നത്. എന്തായാലും മനാഫ് കൊടുത്തിട്ടുള്ള കേസുമായി റിലേറ്റഡ് ആയിട്ടുള്ള ന്യൂസ് ആദ്യം കാണാം.
മാധ്യമങ്ങളിലെ അപവാദ പ്രചരണത്തിൽ നടപടി ആവശ്യപ്പെട്ട് ഇപ്പോൾ കോഴിക്കോട്ടെ ലോറി ഉടമ മനാഫ് മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയിരിക്കുകയാണ്. യൂട്യൂബ് ചാനലുകളിലെ വിദ്വേഷ വീഡിയോകൾക്കെതിരെ നടപടി വേണമെന്നും ആവശ്യപ്പെടുന്നു. കോഴിക്കോട് സിറ്റി പോലീസ് കമ്മീഷണർക്ക് പരാതി നൽകിയിട്ടും നടപടിയില്ല എന്നും മനാഫിന്റെ പരാതിയിൽ ചൂണ്ടിക്കാട്ടി. മനാഫും അർജുന്റെ കുടുംബവും തമ്മിലുള്ള പ്രശ്നങ്ങൾ, തെറ്റിദ്ധാരണകളെല്ലാം തന്നെ പറഞ്ഞു തീർത്തിട്ടും ഈ സമൂഹ മാധ്യമങ്ങളിലെ പ്രചരണം തുടരുകയാണല്ലോ. അതാണോ ഇപ്പോൾ പരാതിയുടെ അടിസ്ഥാനം?
എട്ട് ഇരുപത്തിനാലിനാണ് മനാഫ് ആദ്യമായി സി- ആ, കോഴിക്കോട് സിറ്റി പോലീസ് കമ്മീഷണർക്ക് ഒരു പരാതി നൽകുന്നത്. അത് പ്രധാനപ്പെട്ട പരാതിയായി ഉന്നയിച്ചത് ആ, സമൂഹ മാധ്യമങ്ങളിലൂടെ വിദ്വേഷ പ്രചരണം നടത്താൻ പലരും ആ, തുനിയുന്നു, അത് തടയിടണം. ഒപ്പം തന്നെ മതസ്പർദ്ധ വളർത്തുന്ന തരത്തിലുള്ള ആ, നീക്കങ്ങൾ, ആ, പ്രചാരണങ്ങളൊക്കെ ഉണ്ടാകുന്നു, അത് തടയാൻ ഇടപെടൽ വേണമെന്നുള്ളത് കാണിച്ചുകൊണ്ടായിരുന്നു ആ പരാതി നൽകിയിരുന്നത്. എന്നാൽ ആ, നാളിതുവരെ പോലീസിന്റെ ഭാഗത്ത് നിന്ന് ഒരു ഇടപെടലും ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉണ്ടായിട്ടില്ല എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഇപ്പോൾ മുഖ്യമന്ത്രിക്ക് ആ, മനാഫ് പരാതി നൽകിയിരിക്കുന്നത്. അതിൽ പറയുന്നത് ഇത്തരത്തിൽ മതസ്പർദ്ധ വളർത്താനുള്ള നീക്കങ്ങൾ, തന്റെ മതവിശ്വാസത്തെ അടക്കം ഹനിക്കുന്ന തരത്തിലുള്ള പ്രയോഗങ്ങളൊക്കെ തന്നെ, ആ, കുപ്രചാരണങ്ങളൊക്കെ തന്നെ ഇത്തരം ആ, യൂട്യൂബ് ചാനലുകളിലടക്കം ആ, വരുന്നു എന്നുള്ളതാണ് പരാതിയിൽ പ്രധാനമായും പറയുന്നത്. അത് തടയിടാൻ ആ, പോലീസിന്റെ ഭാഗത്ത് നിന്ന് ഇടപെടൽ ആവശ്യമാണ്. അത്തരം ഇടപെടലിന് വേണ്ടി ആ, മുഖ്യമന്ത്രിയുടെ ഭാഗത്ത് നിന്ന് നീക്കങ്ങൾ ഉണ്ടാകണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് മനാഫ് പരാതി നൽകിയിരിക്കുന്നത്. നേരത്തെ തന്നെ പല വിധത്തിലുള്ള വീഡിയോകൾ ആ, ഈ ഷിരൂരിലെ മണ്ണിടിച്ചിലുമായി ബന്ധപ്പെട്ടുകൊണ്ടും അതിൽ ഇടപെടൽ നടത്തിയിട്ടുള്ള മനാഫുമായി ബന്ധപ്പെട്ടുകൊണ്ടുമൊക്കെ ആ, സോഷ്യൽ മീഡിയയിൽ ആ, വന്നിട്ടുണ്ടായിരുന്നു. പ്രത്യേകിച്ച് ആ, യൂട്യൂബ് ചാനലുകളടക്കം ആ, പല വിധത്തിൽ ആ, വ്യാജ ആരോപണങ്ങൾ ഉൾപ്പെടെ ആ, മനാഫിന് നേരിടേണ്ടി വന്നു. അതുകൂടി ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് മനാഫ് ഇത്തരത്തിൽ പരാതി നൽകിയിരിക്കുന്നത്. ഒപ്പം തന്നെ അതിലെടുത്തു പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, ആ, താനും തന്റെ കുടുംബവും ഈ ഒരു അപകടവുമായി ബന്ധപ്പെട്ടുകൊണ്ടുണ്ടായ സംഘടനകളിൽ നിന്ന് ആ, താൽക്കാലികമായെങ്കിലും ആ, രക്- ആ, മുക്തി നേടി വരികയാണ്. ആ ഘട്ടത്തിലാണ് ഇത്തരത്തിൽ ഇപ്പോഴും അപവാദ പ്രചരണങ്ങൾ തുടരുന്നത് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ആ, ഈ- ഇനിയും പരാതി പരിഹരിക്കപ്പെട്ടില്ലെങ്കിൽ ആ കുടുംബം ഉൾപ്പെടെ ആത്മഹത്യയിലേക്ക് പോകേണ്ടി വരും എന്നുകൂടി സൂചിപ്പിച്ചുകൊണ്ടാണ് മനാഫ് ഇപ്പോൾ മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയിരിക്കുന്നത്.
അതായത് മനാഫും അർജുന്റെ കുടുംബവും തമ്മിലെല്ലാം ഒന്നിച്ച് ഒരു പ്രശ്നവുമില്ലാതെ അവരെല്ലാം ഒന്നിച്ച് ഒരു ജാതി ഒരു മതം ഒന്നും പറയാതെ അവരൊന്നിച്ച് നിൽക്കുന്നു. ആ ഒരു സിറ്റുവേഷനിൽ വർഗീയത പറഞ്ഞ് ഇതിന്റെ ഇടയിൽ മതത്തിന്റെ പേരും ജാതിയുടെ പേരും പറഞ്ഞ് അടിയുണ്ടാക്കുന്ന ബൈജു, ഇവനെ പോലുള്ള പാറികൾ ഇവിടെ ഉള്ളിടത്തോളം കാലം ഈ നാട് നന്നാവത്തില്ല. ഇവൻ മാത്രമല്ല, ഇവനെ പോലെ ഇതേ ഈ ഒരു ഫോളോ ചെയ്തു വരുന്ന കുറെ എണ്ണം ഈ പറയുന്ന ഫേസ്ബുക്കിന്റെ അകത്ത് കിടന്ന് കളിപ്പുണ്ട്. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ വന്നിട്ട് അത്രയും വർഗീയതയാണ് അവന്മാർ പറയുന്നത്. മുസ്ലിം ആയതുകൊണ്ടാണ് മനാഫിന് ഇത്രയും അവൻ കരിവാരി തേക്കുന്നത്. ഇവൻ സംഘിയാണ്. ഞാനൊരു കാര്യം പറയാം, സംഘിയാണെന്ന് വെച്ചും കൊണ്ട് ഞാൻ എല്ലാവരെയും കുറ്റം പറയത്തില്ല. എന്റെ ക്ലോസ് ഫ്രണ്ട്സ് ലിസ്റ്റിലുള്ള സംഖ്യകളാണ്. ഞാനൊരു പാർട്ടിയിലെ ഒന്നിലുമില്ല, പക്ഷെ എന്റെ ക്ലോസ് ഫ്രണ്ട്സ് ലിസ്റ്റിലുള്ള സംഖ്യയാണ്. ഒരിക്കലും ഇതുപോലത്തെ ഡാഡിയില്ലാത്ത പരിപാടികളാണ് അവന്മാർ കാണിക്കുന്നത്. പക്ഷെ ഇവനെ പോലെയുള്ള വിഷം തുപ്പുന്ന വിഷജന്തുക്കൾ ഏതെങ്കിലും പാർട്ടിയിലെ ഏതെങ്കിലും സംഘടനകളുണ്ടെങ്കിൽ പുറത്താക്കുക. ജാതിയുടെ മതത്തിന്റെ പേര് പറഞ്ഞ് ജനങ്ങളെ തമ്മിലടിപ്പിക്കുന്ന പരമ മോനാണ് ഇവൻ. ഇവനെ എനിക്ക് പറയാൻ വാക്കുകളില്ല, ലിമിറ്റേഷൻ ഉള്ളതുകൊണ്ട് ഞാൻ ഇവനെ പറയുന്നില്ല. ഇവനെ പോലെ ഉള്ളവന്മാരെ ജനങ്ങൾ കൈകാര്യം ചെയ്യണമെന്നേ ഞാൻ പറയത്തുള്ളൂ. അമ്മാതിരി പരിപാടിയാണ് ഇവനൊക്കെ കാണിച്ചുകൊണ്ടിരിക്കുന്നത് സോഷ്യൽ മീഡിയയിൽ. എന്താണ് ഈ ജാതിയുടെ മതത്തിന്റെ പേര് പറഞ്ഞ് ജനങ്ങളെ പരസ്പരം വിഷം കുത്തി വെച്ച് തമ്മിലടിപ്പിക്കുന്ന ഇവനെ പോലെ ഉള്ളവന്മാര്? ഇവനൊക്കെ എന്ത് പേരിട്ടാണ് വിളിക്കേണ്ടത്? എന്തായാലും അവന്റെ കുറച്ച് വാക്കുകൾ കേട്ടിട്ട് ഇവനെ കുറിച്ചുള്ള ചരിത്രം നമുക്കൊന്ന് കേട്ടു നോക്കാം.
പതറിയ നന്മമരമുണ്ടല്ലോ, ഈ നന്മമരത്തെ പൊക്കി ഉയർത്താൻ വേണ്ടി നമ്മുടെ ദീനിന്റെ ഉസ്താത്തുക്കന്മാരടക്കമുള്ള ആളുകൾ രംഗത്തിറങ്ങുന്നു. അങ്ങനെ നമ്മുടെ നന്മമരത്തെ പൊക്കി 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 കൊണ്ടുവന്ന് അവസാനം നന്മമരം ആരാണ് എന്നുള്ളത് ഇന്ന് സമൂഹം അറിയുകയാണ് മക്കളെ, അറിയുകയാണ്. മതേതരത്വത്തിന്റെ അപ്പോസ്തലനാണ് ഞമ്മന്റെ നന്മമരം എന്നാണ് ഞമ്മന്റെ ഷുടുക്കളൊക്കെ വാഴ്ത്തുന്നത്. ഇവിടെ ഹിന്ദു മുസ്ലിം ഐക്യം അതിന്റെ പ്രധാനപ്പെട്ട കീ പോയിന്റ് ആണ് ഞമ്മന്റെ നന്മമരം എന്ന് പറയുന്നു. ഈ നമ്മന്റെ നന്മമരത്തിന് ഏത് പേരിട്ടും പ്രേക്ഷകർക്ക് വിളിക്കാം, ഇവിടെ അതിനൊന്നും പ്രാധാന്യമില്ല. ഇത് തികച്ചും സാങ്കല്പികം മാത്രമാണ്. പക്ഷേ എനിക്ക് കഴിഞ്ഞ ഒരു ദിവസം എനിക്ക് ഈ കഥയിലെ ഈ നന്മമരമുണ്ടല്ലോ, ഈ നന്മമരത്തെക്കുറിച്ച് പുതിയ കുറച്ച് വാഴ്ത്തലുകൾ രേഖപ്പെടുത്തേണ്ടി വന്നു. ആ രേഖപ്പെടുത്തേണ്ടി വന്ന വാഴ്ത്തുക്കൾ ഇന്ന് യാഥാർത്ഥ്യമാണ് എന്ന് നമ്മുടെ ഹിന്ദു ഐക്യവേദിയുടെ സംസ്ഥാന പ്രസിഡന്റ് ആയിരുന്ന, ഇന്നിപ്പോൾ അവരല്ല സംസ്ഥാന പ്രസിഡന്റ്, ഇന്ന് ആർ വി ബാബു സാറാണ്, ശശികല ടീച്ചർ എന്ന് പറയുന്ന നമ്മുടെ പ്രിയപ്പെട്ട ടീച്ചർ. ഈ ടീച്ചറുടെ ചില ഉപദേശങ്ങൾ, അതല്ലെങ്കിൽ ടീച്ചറുടെ ഫേസ്ബുക്കിലെ ചില വരികൾ കണ്ടപ്പോൾ നമ്മുടെ ഈ കഥയിലെ കഥാപാത്രത്തിന്റെ ആ വാഴ്ത്തുക്കൾ ഒന്നുകൂടി മേനിയോടുകൂടി എഴുതി ചേർക്കേണ്ടി വന്നു. നമ്മുടെ സംഘികൾക്കിടയിൽ പോലും തെറ്റിദ്ധാരണ പരത്തുന്ന രീതിയിലേക്ക് വളർന്നിട്ടുള്ള ഈ നന്മമരം കല്യാണം കഴിച്ചിരിക്കുന്നത് രമ്യ എന്ന് പറയുന്ന നായര് പെൺകുട്ടിയാണ്, അത്തോളി സ്വദേശിയാണ് എന്നതാണ് നമ്മുടെ ഈ കഥയിലെ പുതിയ ട്വിസ്റ്റ്. ഈ ട്വിസ്റ്റുകൾ ഇങ്ങനെ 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 മാറി മറിയുമ്പോഴാണ് നമ്മൾ ചെറുതായിട്ടൊന്ന് ഈ കഥയിലെ പുറകു വശങ്ങളൊക്കെ ഒന്ന് പരിശോധിക്കേണ്ടത്.
എടാ നാറ്, നിനക്ക് ചൊറിയണം. മനാഫ് ഹിന്ദുവിനെ മുസ്ലിമിനെ ക്രിസ്ത്യനെ ഏത് മതത്തിലോ ഏത് ജാതിയിലുള്ള എന്നെ കേട്ടിട്ട് നിനക്കെന്ത് ചൊറിയണടാ? ഇങ്ങനെ ജനങ്ങളെ പരസ്പരം മതത്തിന്റെ പേരും പറഞ്ഞ് അടുപ്പിക്കാൻ നിനക്കെന്ത് നാറിയടാ? നീ നിന്റെ കുറെ ടീച്ചർമാർ ഏതൊക്കെ കുറെ എണ്ണ ഇറങ്ങിയിട്ടുണ്ട് ഇതുപോലെ വർഗീയത പറഞ്ഞ് നാട് നശിപ്പിക്കാനായിട്ട്. ഇത്രയും പോക്കൃത്തനം കാണിക്കുന്ന നിന്നെയൊക്കെ പിടിച്ച് തുറങ്കിലടക്കണം, വിടാൻ പാടില്ല.
അമ്മാതിരി പരിപാടികളാ നീയൊക്കെ കാണിക്കുന്നത്. നിനക്ക് നാണം ഉണ്ടടാ? നാണമുണ്ടാ നിനക്ക്? മനാഫ് കെട്ടിയത് ഹിന്ദു കുട്ടിയാണെന്ന് എങ്കിൽ അവന്റെ അവന്റെ നല്ല മനസ്സെന്നേ ഞാൻ പറയത്തുള്ളൂ. അങ്ങനെയാണ് അവൻ കെട്ടിയിട്ടുണ്ടെങ്കിൽ. അതിന് നിനക്കെന്താ ചൊറിയണ നിനക്ക്? ബൈജു വയസ്സാം കാലത്ത് പോയി അടയിരടാ വല്ലോടം പോയി രണ്ട് മുട്ടയും പറക്കി വെച്ച് അവ ഇറങ്ങിയിരിക്കണ വന്നിരുന്ന് കൊണയടിക്കാൻ. ബാക്കി കേൾക്കാം അവന്റെ.
നന്മമരം കൃത്യമായിട്ടും മതപരിവർത്തനത്തിന് വേണ്ടി രംഗത്തിറങ്ങിയ ഇസ്ലാമിക ഭീകരന്മാരുടെ ജിഹാദിലെ ഒരു വലിയ ജിഹാദിയാണ് എന്ന് ആരെങ്കിലും നമ്മുടെ ഈ സിനിമ ഇറങ്ങുമ്പോൾ ആരെങ്കിലും തെറ്റിദ്ധരിച്ചു കഴിഞ്ഞാൽ കുറ്റപ്പെടുത്താനും ആവില്ല. ഇന്നിപ്പോൾ നന്മമരം സ്കൂളുകളും അതല്ലെങ്കിൽ വലിയ വലിയ ക്ലബ്ബുകളും ഇതിന്റെയൊക്കെ ഉടമകളൊക്കെ മുസ്ലിങ്ങൾ തന്നെയാണ് കേട്ടോ. ക്ലബ്ബായാലും അതല്ലെങ്കിൽ സ്കൂളായാലും ഇനി വലിയ വലിയ പരിപാടികളിലൊക്കെ പങ്കെടുത്തുകൊണ്ട് അവാർഡൊക്കെ വാങ്ങുന്നുണ്ട്, വലിയ കാശ് അവാർഡൊക്കെ വാങ്ങുന്നുണ്ട്. എന്നിട്ടോ ഈ കുട്ടിയുടെ ഇവിടെ കഥയിലെ ആ ദുരന്തത്തിൽ കൊല്ലപ്പെട്ട വ്യക്തിയുണ്ടല്ലോ, ആ കുട്ടിയുടെ അതല്ലെങ്കിൽ ആ ഡ്രൈവറുടെ മകൻ ഇങ്ങനെ ചെവിയിൽ ഉസ്താദിനെയൊക്കെ കൊണ്ടുപോയി എന്തോ ഓദിപ്പിച്ച നമ്മുടെ നന്മമരം മുൻപൊരു പ്രഖ്യാപനം നടത്തിയതൊക്കെ ആയിട്ട് നമ്മുടെ ഈ കഥയിലുണ്ട്. ഈ കഥയിൽ നമ്മുടെ നന്മമരം പറയാണ്, എനിക്കിനി മൂന്നല്ല കുട്ടികൾ, എനിക്കിനി നാലാണ് കുട്ടികൾ. നല്ല കാലം, നാലാണ് കുട്ടികൾ എന്ന് പറഞ്ഞ ഇവൻ എനിക്ക് ഭാര്യ ഒന്നല്ല, ഇന്ന് മുതൽ ഭാര്യ എനിക്ക് രണ്ടാണ് എന്ന് പറയുന്നതിന് മുൻപേ ഈ നമ്മുടെ ദുരന്തത്തിൽ കൊല്ലപ്പെട്ട ആ നായകന്റെ ഭാര്യയും കുടുംബവും കൃത്യമായിട്ടും ഈ മതേതരനാണെന്നും പറഞ്ഞ് നടന്ന് രമ്യ എന്ന് പറയുന്ന അത്തോളി സ്വദേശിയുള്ള നമ്മുടെ കഥയിലെ മറ്റൊരു കഥാപാത്രത്തെ തട്ടത്തിൻ മറയത്താക്കി ചാക്കിൽ ധരിപ്പിച്ച് ചാക്ക് ധരിപ്പിച്ച് മുസ്ലിം പേരുമൊക്കെ നൽകി മതം മാറ്റം നടത്തിയവനാണ് നമ്മുടെ ഈ കഥയിലെ നന്മ.
എനിക്ക് ഇവന്റെ ബാക്കി വീഡിയോ വയ്ക്കാൻ എനിക്ക് പറ്റത്തില്ല. വയ്ക്കാൻ ഇനി പിഴിഞ്ഞെടുക്കാനാണ് തോന്നുന്നത്. അമ്മാതിരി പറച്ചിലാണ് ഈ ഡാഡി ഇല്ലാത്തവരുന്ന് പറയുന്നത്. ഇവൻ എന്തിന്റെ കേടാണ്? എടാ, ഇവനെ ഒന്നും നശിപ്പിക്കാനും ഇവനെ ഒന്നും ഒന്നും ചെയ്യാൻ ഇവിടെ ആരും ഇല്ലേടെ. പാവങ്ങളെ നെഞ്ചത്തും പ്രതികരിക്കാത്തവന്റെ നെഞ്ചത്തും ഇടിച്ചു കയറാൻ നല്ല സൈബർ അറ്റാക്കിങ്ങിനുള്ള കരുത്തുണ്ടല്ലോ. ഇതുപോലത്തെ ഡാഡി ഇല്ലാത്തവന്മാരെ നെഞ്ചത്തൊന്നും ഇടിച്ചു കയറി അവന്മാരെ വാക്കുകൾക്കൊന്നും തടയിടാൻ ഒരുത്തനും കഴിവില്ല ഇവിടെ. അതിനെതിരെ ഒന്നും പ്രതികരിക്കാൻ ആരും ഇല്ലേടെ ഇവിടെ. പക്ഷെ എന്താ പൊന്നടാവേ കഷ്ടോടെ. ഈ നാറിയെ പണ്ട് ഒരു വർഷം മുന്നേ ഇതേ കേസിന് അറസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് ഇതുപോലെ വർഗീയത വന്നിരുന്നു സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിപ്പിച്ചതിനാണ് അവനെ അറസ്റ്റ് ചെയ്തത്. അവനെ കൊണ്ടുപോകുമ്പോൾ ആ നാളെ പോകുന്നത് നിങ്ങളൊന്ന് നോക്കി നോക്കൂ.
കിട്ടുന്നില്ലേ?
ഈ വരാർക്കറിയാം ഇവിടത്തെ നിയമത്തിന് അവനെ ഒന്നും ചെയ്യാൻ കഴിയത്തില്ലെന്ന്. അത് തന്നെയാണ് ഇവനൊക്കെ യൂട്ടിലൈസ് ചെയ്യുന്നത്. ഇതുപോലെയുള്ള ഓരോ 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 പുന്നാര പൂമുത്തുകളെ തുടച്ച് നീക്കുകയാണ് വേണ്ടത്. അല്ലെങ്കിൽ നമ്മുടെ നാട് കുട്ടിച്ചോറാവും. ഇത്രയും വർഗീയത പറഞ്ഞുണ്ടാക്കുന്ന ഇവനെ പോലെയുള്ളവന്മാർ നമ്മുടെ നാടിന് വേണ്ട. ദയവ് ചെയ്ത് ഇവനെതിരെ തക്കതായ നിയമ നടപടി എടുക്കുക. ഇവനെ ഒന്നും ഒരിക്കലും പുറത്ത് വിടരുത്. അല്ലെങ്കിൽ നാട്ടുകാർ കയറി അങ്ങ് പെരുമാറണം. ഇവനൊക്കെ എവിടെയാണ് താമസിച്ചിരിക്കുന്നതെന്ന് ജീവിച്ചിരിക്കുന്നതെന്ന് കണ്ടുപിടിച്ച് കയറി പൂശണം. അത് തന്നെയാണ് ചെയ്യേണ്ടത്. അതിൻ്റെ അപ്പുറം ഇവനൊന്നും ഒരു മരുന്നില്ല. നല്ല ഇടിയുടെ കുറവാണ്. നല്ല കിട്ടേണ്ട സമയത്ത് കിട്ടേണ്ട പോലെ കിട്ടിയിരുന്നെങ്കിൽ ഇവൻ പിന്നെ ഇങ്ങനെ നടന്ന് കുറയ്ക്കത്തില്ല. എന്തായാലും അന്ന് അവിടുത്തെ നാട്ടുകാരായ ആൾക്കാർ പറയുന്നതൊക്കെ നമുക്കൊന്ന് കേട്ടു നോക്കാം.
അതായത് വർഗീയത പറയാ, തമ്മിൽ തെറ്റിപ്പിക്കുക എന്നുള്ളൊരു ഇതാണ്. ഇതിനെ ശക്തമായിട്ട് സംഘടന തലത്തിലും അല്ലാതെയും നമ്മൾ നേരിടും.
ഈ ക്യാഷ്.
അതായത് വർഗീയത പറഞ്ഞ് ജനങ്ങളെ തമ്മിലടിപ്പിക്കുക, തീവ്രവാദി എന്ന് ഇവനെ വേണമെങ്കിൽ പറയാം. അതാണ് സത്യം. അത്രയും കൊടും വിഷങ്ങളാണ് ഇവനെ പോലുള്ളവന്മാർ. അത്രയും അത്രയും നികൃഷ്ട ജീവികളാണ്. മനുഷ്യത്വം എന്താണെന്നോ ജാതിയും മതത്തിനെയും വേർതിരിച്ച് കണ്ട് മുസ്ലിം, ഹിന്ദു, ക്രിസ്ത്യൻ എന്ന രീതിയിൽ മൂന്നായിട്ട് വേർതിരിച്ച് കണ്ട് അവിടെ വർഗീയത കുത്തിവെച്ച് ജനങ്ങളെ തമ്മിലടിപ്പിക്കുന്ന ഇവനെ പോലത്തെ ഇല്ലാത്തവന്മാരെ എന്ത് ചെയ്യണം? എനിക്കതാണ് അറിയേണ്ടത്. എന്തായാലും ഇതുമായി റിലേറ്റ് ചെയ്തിട്ട് മനാഫിനാണ് ഫുൾ സപ്പോർട്ട്. നിന്നെ പോലെയുള്ളവന്മാരെ തുടച്ച് നീക്കിയിട്ട് തന്നെ ഇവിടെ നിന്ന് പോകണുള്ളൂ. നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ഇടണം. ബൈ.